നമസ്കാരം, തൊടുപുഴ സ്റ്റേഷൻ ക്രൈം വാർത്തകൾ. 28/2/2025 കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകുന്നേരം ശാസ്താംപാറയിൽ ഉണ്ടായ കഞ്ചാവ് മാഫിയകളുടെ അടിപിടി കേസുകളിൽ പ്രതികളായവരെ ചിലരെ തൊടുപുഴ പോലീസ് മനഃപൂർവ്വം കേസിൽ നിന്ന് ഒഴിവാക്കിയെന്ന് കോൺഗ്രസ് നേതാവ് ജാഫർ ഖാൻ മുഹമ്മദ് മാധ്യമങ്ങളോട് പറഞ്ഞു. കുറച്ചു കാലങ്ങളായി തൊടുപുഴയും പരിസര പ്രദേശങ്ങളും കഞ്ചാവ് മാഫിയകൾ പിടിമുറുക്കുന്നു. എന്നാൽ തൊടുപുഴയെ സംബന്ധിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെയുണ്ടായിരുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ കർശനമായ ചില നിലപാടുകൾ ചിലരെയൊക്കെ അസ്വസ്ഥര ആക്കിയെങ്കിലും കഞ്ചാവ് മയക്കുമരുന്ന് മാഫിയകൾക്കൊരു വാഹനത്തിൽ കൂടി ഇതിൽ കടന്നു പോകാൻ തന്നെ പേടിയായിരുന്നു. എന്നാൽ ഇപ്പോൾ പോലീസിനും എക്സൈസ് വകുപ്പിനും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ കഞ്ചാവ് മാഫിയ വ്യാപാരികളും ഉപഭോക്താക്കളും തമ്മിൽ വാക്കേറ്റവും ജീവമരണ പോരാട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നതായിട്ടാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ശാസ്താൻപാറയിൽ ഉണ്ടായ സംഭവം. നിരവധി മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയായ റംബൂട്ടാൻ എന്നറിയപ്പെടുന്ന 24 വയസ്സുള്ള അഫ്സൽ സൺ ഓഫ് നാസർ, അന്തിനാട് വീട്, കീരിക്കോട് സ്വദേശി, കൂട്ടുകാരന്റെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് ശാസ്താംപാറയിൽ എത്തിയപ്പോൾ പഴയ സഹപാഠികളുമായി ഉണ്ടായ വാക്കുതർക്കമാണ് ഇത്രയും വലിയ ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ കാരണമെന്നാണ് അഫ്സൽ NATTURAJYAM NEWSിനോട് പറഞ്ഞത്. അതിക്രൂരമായി മർദ്ദനമേറ്റ അഫ്സലിന്റെ കണ്ണിനും തലയ്ക്കും മുതുകിനും വയറിനും മൂത്രാശയ ഭാഗങ്ങളിലും ഗുരുതര പരിക്കുകളാണ്. ചാഴികാട് ആശുപത്രിയിൽ ICUയിൽ ചികിത്സയ്ക്ക് ശേഷം ഇന്ന് ഒരു കാലിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം റൂമിലേക്ക് മാറ്റി. ഒരു കാല് സുഖപ്പെട്ടതിന് ശേഷം മാത്രമേ അടുത്ത കാൽ ഓപ്പറേഷൻ ചെയ്യാവൂ എന്നാണ് ഡോക്ടർ പറയുന്നത്. 2 ദിവസം കൊണ്ട് തന്നെ 85,000 രൂപയോളം ചെലവ് വന്നു. കൂലിപ്പണിക്കാരായ അഫ്സലിന്റെ കുടുംബക്കാർക്ക് പണം കണ്ടെത്താനും നിർവാഹമില്ലാതെ വിഷമിക്കുകയാണ്. ഇത്രയും ക്രൂരമായ അടിപിടി കേസുകൾ ഉണ്ടായിട്ടും 7 പേർ ഇതിനകത്ത് പ്രതികളായിട്ട് ഉണ്ടായിരുന്നു എന്ന് അഫ്സൽ ഗുരുതരാവസ്ഥയിലും പറയുന്നുണ്ട്. എന്നാൽ പോലീസ് പിടിക്കപ്പെട്ടതും ശിക്ഷിക്കപ്പെട്ടതും ഒരാളെ മാത്രമാണ്. ബാക്കിയുള്ളവരെ ജാമ്യത്തിൽ വിട്ടയച്ചു എന്നാണ് തൊടുപുഴ പോലീസ് പറയുന്നത്. എന്നാൽ പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുവന്ന പ്രതികളെ ബലമായി രാഷ്ട്രീയക്കാർ വഴിക്കിട്ട് തന്നെ രക്ഷിച്ചു കൊണ്ടുപോയി എന്നുമാണ് കോൺഗ്രസ് ജാഫർ ഖാൻ മുഹമ്മദ് പത്രമാധ്യമങ്ങളോട് പറഞ്ഞത്. സമൂഹത്തിൽ വിവിധ രാഷ്ട്രീയക്കാരുടെ കീഴിൽ കഞ്ചാവ് പ്രതികൾ കൂടി വരുന്നത്, ഇവർ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പാർട്ടിക്കാരുടെ ഒത്താശയോടെ പോലീസ് ഇവരെ സംരക്ഷിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് വളരെ വലിയ ഗുരുതര പ്രത്യാഘാതങ്ങൾക്ക് ഇടവരും. കുറ്റകൃത്യം ചെയ്യുന്നവർക്ക് വീണ്ടും പ്രോത്സാഹനമാണ് പോലീസ് കൊടുക്കുന്നത്.
ആരൊക്കെയാ അടിച്ചതെന്ന് വല്ലതും അറിയാമോ?
ആ, റോബിൻ.
റോബിൻ, പിന്നെ ആരാ?
അങ്ങനെ രണ്ട് മൂന്ന് പേരാ.
രണ്ട് മൂന്ന് പേരാ. മൊത്തം എത്ര പേരുണ്ടായിരുന്നു?
മൂന്നാലഞ്ചാറ് പേരുണ്ടായിരുന്നു.
മൂന്നാലഞ്ചാറ് പേരുണ്ടായിരുന്നു.
അഞ്ചാറ് പേരാ. അതിനകത്ത് ഒരാൾ റോബിൻ. വേറെ ആരാന്നറിയോ?
സംഭവങ്ങളുടെ തുടക്കം അഫ്സൽ പറയുന്നത് ആശുപത്രിയിൽ നിന്നും.
ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് പോയതായിരുന്നു ഈ പറഞ്ഞ വെള്ളിയാഴ്ച വൈകുന്നേരം. അപ്പം ഞാനും എൻ്റെ നാല് സുഹൃത്തുക്കളുമാണ് പോയത്. അവിടെ ചെന്ന് പാർട്ടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേനും അവിടെ മദ്യപാനം ഒരു സൈഡിൽ നടക്കണ്ടായി. ഞങ്ങൾ ഇപ്പുറത്തേക്ക് മാറി നിൽക്കുമായിരുന്നു കുറച്ച് പേര്. അപ്പോഴത്തേനും കണ്ടാലറിയാവുന്നൊരു അഞ്ചാറ് പേര്, ആറ് ഏഴ് പേരുണ്ട്. അവർ നന്നായിട്ടറിയാവുന്ന പാർട്ടിയിലൊക്കെ ഉള്ളവരാണ് ഒന്നോ രണ്ട് പേര്. അവർ എന്നോട് നീ ഞങ്ങളുടെ ഒരു കാര്യത്തിലും ഇടപെടരുത്, അന്ന് നീ ഞങ്ങളെ ചോദ്യം ചെയ്ത പോലെ ഇനി ചോദ്യം ചെയ്യരുത്, ഞങ്ങൾ ഉപയോഗിക്കണ്ടേ ഞങ്ങൾ ഉപയോഗിക്കുന്നെങ്കിൽ നീ ഉപയോഗിക്കണ്ടെങ്കിൽ നീ ഉപയോഗിക്കണം, ഇല്ലെങ്കിൽ നീ പിരിഞ്ഞു പൊക്കോണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഉണ്ടായിരുന്ന അത്യാവശ്യം വലിപ്പമുള്ളൊരു ചേട്ടനുണ്ട്, റോബിൻ എന്ന് പറഞ്ഞ. ആ പുള്ളി കമ്പിവടി ആയിട്ട് വന്നിങ്ങനെ ചൂണ്ടി നിന്ന് രണ്ടാമത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളി എൻ്റെ ചെവിക്കല്ല് തലയുടെ മുകളിൽ ഇവിടെയായിട്ട് അടിക്കുമായിരുന്നു. ബോധം വീണ് പോയി. അത് കഴിഞ്ഞ് എൻ്റെ പറഞ്ഞുകൊണ്ട് തന്നെ അവൻ എൻ്റെ കൈ ഒരു വാഴ വെട്ടിയിട്ടാണ് തണ്ടുണ്ട്, ആ തണ്ടിന് മുകളിലേക്ക് എടുത്തു വെച്ച് കൈ രണ്ട് കൈയും ചതച്ചു. അത് കഴിഞ്ഞ് കാല് തല്ലി ഒടിച്ചു. കാല് തല്ലി ഒടിച്ച് എനിക്ക് മനസ്സിലായി എൻ്റെ കാല് ഒടിഞ്ഞു എന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാതെ വന്നപ്പോഴും തല പൊത്തി അങ്ങനെ തന്നെ കിടന്നു. രണ്ട് കാലും അങ്ങനെ തല്ലി ഒടിച്ചു. ഒരു കാലിന് കാല് തല്ലി ഒടിച്ച് പൊട്ടി ദശ വെളിയിൽ വന്നു, എല്ല് വെളിയിൽ വന്നു. ഒരു കാലിന് ഒടിവ് സംഭവിച്ചു, മൊത്തം ഒടിഞ്ഞതേ ഉള്ളൂ. കൈ അടിച്ച് ചതച്ചു ഓടിയിട്ട്. ഇത് ഇനി നീ ഒരാളുടെയും കാര്യങ്ങൾ അന്വേഷിക്കരുത്. നീ ഉപയോഗിക്കണമെങ്കിൽ നീ ഉപയോഗിച്ചണം, ഉപയോഗിക്കുന്നില്ലെങ്കിൽ നീ ഇതിനകത്ത് പിരിഞ്ഞു പോക്കണം.
എൻ്റെ കുടുംബത്തിൻ്റെ ആശ്രയമാണ്. എൻ്റെ ഭർത്താവിന് ജോലി ചെയ്യാനുള്ള കഴിവില്ല, അദ്ദേഹത്തിന് ശ്വാസം മുട്ടുണ്ട്. നമ്മൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഇപ്പോൾ വരെ 85,000 രൂപയോടത്തോളം ഈ ആശുപത്രിയിൽ ബില്ലായി. നമുക്ക് പൈസ അടയ്ക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ല. നമ്മുടെ ഭാവി, എൻ്റെ ജീവിതം അതിനി നിവർന്ന് നിന്ന് എൻ്റെ നട്ടെല്ലിനൊക്കെ കംപ്ലൈൻ്റ് ഉണ്ട്, ഹാർട്ടിന് വാരിയെല്ലിന് പ്രശ്നങ്ങളുണ്ട്. കൊല്ലാൻ വേണ്ടിയിട്ട് ചെയ്തതല്ല, അതൊരു അടിയോ ഇടിയോ അല്ലെങ്കിൽ ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത് ചെയ്തതല്ല, അവർ മനഃപൂർവ്വം കൊല്ലാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തതായത്.
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും KK Vijayan.